ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്നും ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ആയിട്ട് എടുത്തു വെച്ച വീഡിയോസൊക്കെയാണ് കേട്ടോ ഒന്നിച്ചിടുന്നത്. പിന്നെ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഒരു കണ്ടിന്യൂഷൻ ഇല്ലാത്ത വീഡിയോസ് ആയതുകൊണ്ട് പിന്നെ പറയേണ്ട കാര്യങ്ങളും നിങ്ങൾ ചോദിച്ച കാര്യങ്ങളും എല്ലാം ഞാൻ ആ വീഡിയോയിൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്തിട്ടാണല്ലോ പറയുന്നത്. അപ്പോൾ ഞാൻ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം എല്ലാവരും തന്നെ വീഡിയോ കാണുന്നുണ്ട്. നമുക്കത് youtube ഇൽ അറിയാൻ പറ്റും കേട്ടോ, മുഴുവനായിട്ട് വീഡിയോ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിൽ കാണുന്നതിന് എന്താ പറയുക, കുറവൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന ആർക്കും ബുദ്ധിമുട്ടാവുന്നില്ല എന്ന്. പിന്നെ നമ്മളെ കൊണ്ട് ഇങ്ങനെ വലിയ ലോങ് വീഡിയോസൊക്കെ എടുക്കാനും പറ്റില്ല കേട്ടോ. പിന്നെ ഓൺ വോയിസ് വീഡിയോ നമ്മൾ ചെയ്യൽ കുറവല്ലേ. ഒന്നാമത്തെ പറഞ്ഞാൽ സൗണ്ടിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ കുഞ്ഞിനെക്കുട്ടനൊന്നും മര്യാദയ്ക്ക് ഇരിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഈ റെക്കോർഡിങ് വീഡിയോസ് ചെയ്യണത്. പിന്നെ എൻ്റെ അടുത്ത് മൈക്ക് വാങ്ങിക്കണം എന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം സൗണ്ട് നിങ്ങൾക്ക് അത്ര ക്ലിയർ അല്ലാന്ന് തോന്നുന്നുണ്ടല്ലേ. അപ്പം ഞാനത് മൈക്ക് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഒരു 800 രൂപയൊക്കെ വരുന്നൊരു മൈക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എൻ്റെ ഫോണിൽ സ്യൂട്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാനത് റിട്ടേൺ വിട്ടു. എനിക്ക് സത്യം പറഞ്ഞാൽ ഏത് മൈക്ക് വാങ്ങണമെന്നോ എങ്ങനത്തെ വാങ്ങണമെന്നോ എനിക്ക് അതിനെക്കുറിച്ചൊരു അറിവില്ല കേട്ടോ. ഞാൻ കുറേ വീഡിയോസൊക്കെ കയറി നോക്കി. അപ്പോൾ അതിൻ്റെ അകത്ത് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ മൈക്കുകൾക്കൊക്കെ. അപ്പോൾ എനിക്ക് അത് നമുക്കിപ്പോൾ തൽക്കാലം വാങ്ങിക്കാനൊരു നിവൃത്തിയില്ല. പതിയെ പതിയെ നമ്മൾ ചാനലൊക്കെ വലുതാവുന്നതനുസരിച്ച് നമുക്ക് വാങ്ങിക്കാം അല്ലേ. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം വരുമാനമൊക്കെ കിട്ടുന്നുണ്ട്. തീരെ വരുമാനം ഇല്ലെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് 2 മാസം 2 മാസമൊക്കെ കൂടുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ചെറിയ തുക കയ്യിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഒത്തിരി സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ടും ഒന്നുമില്ലായിരുന്നേ നമുക്കൊരിക്കലും ഇങ്ങനെയൊന്നും മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നില്ല. ഞാൻ സ്വപ്നത്തിൽ പോലും ഓർത്തിരുന്നില്ല കേട്ടോ എനിക്ക് എൻ്റേതായ രീതിയിൽ നമുക്ക് എന്താ പറയുക പൈസയായിട്ട് നമ്മുടെ കയ്യിലേക്ക് എത്തുമെന്ന് പറയും. കാരണം നമ്മൾ നല്ലപോലെ അധ്വാനിച്ച് ജീവിച്ചിരുന്ന ആളുകളാണ്. നമ്മുടെ ലൈഫിൽ ഇങ്ങനെയൊരു ഇത് സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫിനാൻഷ്യലി ആണെങ്കിലും എല്ലാം കൊണ്ടും നമ്മളങ്ങ് താറുമാറായി പോയി എന്ന് പറയുന്നതായിരുന്നു സത്യം. പക്ഷേ ഈ youtube തുടങ്ങിയതിൽ പിന്നെയാണ് കുറച്ചെങ്കിലുമൊക്കെ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനായിട്ട് നമുക്ക് എന്താ പറയുക, നമ്മളിപ്പോൾ ആരുടെയും മുന്നിൽ കൈ നീട്ടാതെ അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ എന്താ പറയുക എരന്ന് ജീവിക്കുക എന്ന് പറയില്ലേ, എനിക്കതിനോട് ഒട്ടും താല്പര്യമുള്ളൊരു വ്യക്തിയല്ല കേട്ടോ. അതായത് ഇപ്പോഴെന്നല്ല ഒരിക്കലും അങ്ങനെ നമുക്ക് എന്താ പറയുക അവസരം വന്നാൽ നമ്മൾ ചെയ്യില്ല എന്നല്ല. പക്ഷേ എന്തുകൊണ്ടോ മനസ്സിലൊരിക്കലും മറ്റൊരാളോട് കടം ചോദിക്കാൻ പോലും ഒരു ബുദ്ധിമുട്ടുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിപ്പോൾ ഒരു വളരെ അത്യാവശ്യമുള്ളൊരു സമയമാണ്, അപ്പോൾ എനിക്കൊരു ഇത്ര രൂപ തന്ന് സഹായിക്കുമോ എന്ന് പോലും എനിക്ക് മറ്റൊരാളുടെ അടുത്ത് ചോദിക്കാൻ അത്ര ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ അധ്വാനിക്കുന്നതെന്ന് തന്നെ പറയാമല്ലോ. ഇത് നമ്മളൊരു ജോലിയുടെ ഭാഗമാണല്ലോ. നമ്മളെ മക്കളെയൊക്കെ വെച്ചിട്ട് നമ്മുടെ കാര്യങ്ങളും എല്ലാം വീട്ടിലെ കാര്യങ്ങളും എല്ലാം ഭംഗിയായിട്ട് ചെയ്തിട്ട് youtube ഇലൊരു വീഡിയോ എടുക്കുക, അത് നമ്മളത് youtube ഇലിടുക, അത് നിങ്ങളിലേക്ക് എത്തിക്കുക, നിങ്ങൾ അത്യാവശ്യം പേരൊക്കെ അത് കാണുക, അതിൽ നിന്നൊരു ചെറിയ വരുമാനം നമുക്ക് കിട്ടുക, അതൊക്കെ ഒട്ടും ചെറുതല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഇത്തവണ നമുക്ക് പെട്ടെന്ന് വരുമാനമായതിനൊരു കാരണം ഉണ്ടായിരുന്നു. നമുക്ക് ഏത് രാജ്യത്തു നിന്നാണെന്ന് എനിക്കറിയില്ല, അതിൻ്റെ ഞാൻ മറന്നും പോയി കേട്ടോ, ഡോളറല്ല വേറെന്തോ ആണ് അതിൻ്റെ ഉള്ളിൽ കണ്ടത്. അപ്പോൾ നമുക്ക് സൂപ്പർ thanks എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഈ youtube ഇലുണ്ട്. അപ്പോൾ അതിലൊരാൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഏകദേശം 2000 രൂപയോളം അടുത്തുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഗൂഗിളിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ 2000 അത്ര എന്തൊക്കെയാണ് കണ്ടത്. പക്ഷേ സൂപ്പർ thanks ഇടുമ്പോൾ ഒരു കുറച്ച് എമൗണ്ട് youtube എടുത്തിട്ട് ബാക്കിയാണ് നമുക്ക് തരുള്ളൂ. അപ്പോൾ എനിക്കത് ഫില്ലാവാനായിട്ടൊരു ഇത്തിരി കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഫില്ലായി. അപ്പോൾ നമുക്ക് സന്തോഷമാണ്. ആ $100 എന്നുള്ള ആ പച്ച വര youtube ഒക്കെ ഉള്ളവർക്കൊക്കെ അറിയാം. അപ്പം എന്താ പറയുക, വലിയ വലിയ ചാനലുള്ളവർക്കൊക്കെ ചിലപ്പോൾ അത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെ അതാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മളെപ്പോലെയുള്ളവരൊക്കെ ഇങ്ങനെ അതിനിങ്ങനെ കാത്തിരിക്കുകയാണ് എപ്പോഴാണ് ആ പച്ചവര ഫുള്ളാവുന്നത് നോക്കാനായിട്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ല. എനിക്ക് എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് മുന്നേ നമ്മൾ അധ്വാനിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന സമയവും ഇപ്പോഴും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പം ചില ആളുകൾ പറയുമായിരിക്കും, ഓ നീ അങ്ങനെ ചെയ്തിട്ടല്ലേ പൈസ കിട്ടുന്നത്, ഇങ്ങനെ ചെയ്തിട്ടല്ലേ പൈസ കിട്ടുന്നത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇതും നമ്മുടെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇതൊരു ജോലി പോലെ തന്നെയാണ്. ഞാൻ എൻ്റെ തമ്പുരുവിൻ്റെ അടുത്ത് പറയാറുണ്ട്, ഫോൺ ചോദിച്ചു കഴിയുമ്പോൾ ഇത് ഞാൻ ജോലി ചെയ്യാൻ വേണ്ടി വാങ്ങിച്ച ഫോണാണ്, അങ്ങനെയൊക്കെ ചുമ്മാ തമാശയായിട്ട് പറയാറുണ്ട് കേട്ടോ. പക്ഷേ എന്താ പറയുക, നമ്മുടെ കുഞ്ഞിനുമുത്തിൻ്റെ കാര്യങ്ങളും എല്ലാം എന്താ നിങ്ങളിലേക്ക് ഞാൻ പറയുന്ന രീതിയിൽ തന്നെ എത്തുന്നതും എനിക്കൊരു സന്തോഷമാണ്. കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ടായിരുന്നല്ലോ, നമ്മൾ മറ്റൊരാൾക്കൊരു മോട്ടിവേഷൻ ആവാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞിനെ കൊണ്ട് വീഡിയോസ് ഇടുന്നത്, അവർക്കൊരു ഗുണമാവാനായിട്ടെന്നൊക്കെ. അപ്പോൾ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ തന്നെയുള്ള ഒരുപാട് പേര് പറയാറുണ്ട്, അവർക്ക് ഇഷ്ടമാണ് കുഞ്ഞിനെ കൊണ്ട് കാര്യങ്ങൾ കാണാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ട് അവർക്കും അത് ചെയ്യാൻ പ്രചോദനമാവാറുണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ലക്ഷ്യം. അല്ലാതെ നമ്മുടെ കൊച്ചിനെ കണ്ട് സഹതാപം തോന്നി നമുക്ക് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടാനോ അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനോ ഒന്നും വേണ്ടിയിട്ടല്ല. അങ്ങനെ ഒരു കാര്യവും നമുക്ക് ഇതുവരെ നമ്മളുടെ ലൈഫിൽ സംഭവിച്ചിട്ടില്ല കേട്ടോ. കുഞ്ഞിനെക്കുട്ടൻ്റെ സൗണ്ട് നിങ്ങൾ ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവും കേട്ടോ. ഇതിൻ്റെ അകത്ത് അവിടെ നിന്ന് ഭയങ്കര പാട്ടാണ്, നല്ല സന്തോഷമാണ്. നല്ല ഫുഡ് കൊടുത്തിട്ട് അവന് ഇഷ്ടമുള്ള ഫുഡൊക്കെ കൊടുത്തിട്ട് നമ്മൾ TV ഒക്കെ അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പാട്ടൊക്കെ പാടി അവിടെ ഇരുന്നോളൂ കേട്ടോ. ചിലപ്പോൾ ഞാൻ അവിടെ സെറ്റിയിൽ കിടത്തും, അല്ലെങ്കിൽ ഊഞ്ഞാലിരുത്തും. അവൻ എന്താണോ അവനോട് ഞാൻ ചോദിക്കും, കുഞ്ഞിനെക്കുട്ടാ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് ഞാൻ കയ്യിൽ പിടിക്കും. അപ്പോൾ അവൻ എന്താണ് ആഗ്രഹം എന്ന് വെച്ചാൽ അവനത് ചെയ്യും കേട്ടോ. അവൻ ഊഞ്ഞാലിലിരിക്കാനാണ് ആഗ്രഹമെങ്കിൽ അവൻ ഊഞ്ഞാലിൽ പോയി ഇരിക്കും, അല്ലെങ്കിൽ സെറ്റിയിൽ കിടക്കാനാണെങ്കിൽ അവന് സെറ്റിയിലേക്ക് നടക്കും. പിന്നെ കൂടുതൽ സമയവും നടപ്പ് പുറത്തേക്കായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ വാതിലിങ്ങനെ കുറ്റിയിട്ട് വയ്ക്കും. അപ്പോൾ കുറ്റിയിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് തിരിച്ചു പോന്നോളൂ. അല്ലെ പിന്നെ പുറത്തിറങ്ങിയിരുന്നാലേ അവനെ സ്കൂളിൽ വിടാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ മാറിയിട്ടില്ല കേട്ടോ. നല്ല ചുമയാണ്. പകലൊന്നും അങ്ങനെ പ്രശ്നമില്ല, പക്ഷേ രാത്രിയാകുമ്പോൾ ഒരുമാതിരി കുത്തി കുത്തി കുത്തിയുള്ള ചുമ വരും. അത് 2 ദിവസമായിട്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ രാത്രി തൊട്ട് വീണ്ടും ചുമ തുടങ്ങി. അപ്പോൾ ഞാൻ ഈ ചുമയൊന്ന് നന്നായിട്ട് കുറഞ്ഞിട്ട് സ്കൂളിൽ വിടാമെന്ന് വിചാരിച്ചു. പിന്നെ തണുപ്പൊക്കെ അല്ലേ, എന്താണല്ലോ ഈ തണുപ്പൊക്കെ മാറിയിട്ട് വിടാം. കാരണം അസുഖങ്ങൾ വന്നു കഴിഞ്ഞാലേ നമ്മളിപ്പോൾ സ്കൂളിൽ പോകുന്ന നല്ലതാണ്, കുട്ടികളുമായിട്ട് ഇടപഴകുന്നത് നല്ലതാണ് എന്നൊക്കെ പറയും. പക്ഷേ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് ഏറ്റവും അനുഭവിക്കേണ്ടി വരുന്നത് നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ തന്നെയായിരിക്കും. നമുക്ക് മരുന്ന് കൊടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഇതൊക്കെയല്ലേ പറ്റുള്ളൂ. പക്ഷേ ആ ബുദ്ധിമുട്ടുകൾ എത്രത്തോളം അവൻ അനുഭവിച്ചാലാണ് അവന് പറയാൻ പോലും പറ്റൂല എനിക്ക് എന്താണ് പ്രശ്നം എന്ന് പോലും അല്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അവനെ ഇപ്പം റെഗുലറായിട്ട് സ്കൂളിൽ വിടാത്തത്. നന്നായിട്ട് വെയിലൊക്കെ തുടങ്ങി എന്നാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ എന്നും പോവും. അപ്പോൾ ഒരുപാട് ആളുകൾ പറയാറുണ്ട് കുഞ്ഞുങ്ങളായിട്ട് ഇടപഴകുമ്പോൾ നല്ല മാറ്റം വരുമെന്ന്. അപ്പോൾ സ്കൂൾ പോലെ തന്നെ കുഞ്ഞുങ്ങൾ ഇവിടെയുണ്ട്. ഇതാ നമ്മുടെ അൻവിമോള്, നമ്മുടെ അക്കു, അല്ലു, എല്ലാ കുഞ്ഞുങ്ങളും തന്നെയാണല്ലോ. അപ്പോൾ കുഞ്ഞുണ്ണിച്ചേട്ടനാണെങ്കിൽ വലിയ ചേട്ടനുമാണ്. അപ്പോൾ അക്കുവിൻ്റെ ഇളയതാണ് കുഞ്ഞുണ്ണിക്കുട്ടൻ. ഇളയതെന്ന് പറഞ്ഞാൽ 1.5 മാസത്തെ എളുപ്പമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി വൈകുന്നേരം നടക്കാൻ പോകലും ഇരിക്കാൻ പോകലും ഒക്കെ വാർക്കയുടെ പുറത്ത് ഇങ്ങനെ പോകലും എന്നും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കളി ചിരി കാര്യങ്ങളെല്ലാം അവനവിടെയും കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് പിന്നെ അവൻ്റെ പ്രായത്തിലുള്ള കുട്ടികളുമായിട്ട് ഇടപഴകണമെങ്കിൽ സ്കൂളിൽ പോകണം, അത് ശരിയാണ്. പക്ഷേ ഈ അസുഖങ്ങൾ കുറയാതെ നമുക്ക് വിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ അതേ മാതള നാരങ്ങ കഴിച്ചുകൊണ്ടിരുന്ന രംഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ കുഞ്ഞിനുകൂട്ടൻ എന്തുകൊണ്ടാണ് ഞാൻ വായിൽ വെച്ച് കൊടുക്കാത്തതെന്ന് ചിലപ്പോഴെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും. അത് ഞാനങ്ങനെ അവനെ എടുത്ത് കഴിക്കാൻ പറ്റുന്ന ഫുഡ് അങ്ങനെ വായിൽ വെച്ച് കൊടുക്കാറില്ല കേട്ടോ. കാരണം അവൻ പഠിക്കണമല്ലോ. നമ്മളിങ്ങനെ വായിൽ വെച്ച് കൊടുത്താൽ അവർ വേഗം വേഗം കഴിച്ചോളും, പക്ഷേ പഠിക്കില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് കൊടുക്കും, അല്ലെ പാത്രത്തിൽ ഇട്ടിട്ട് കൊടുക്കും. ചിലപ്പോൾ പാത്രമൊക്കെ തലകുത്തി മറിച്ചൊക്കെ ഇടും, എന്നാലും അവിടെ നിന്ന് എടുത്ത് കഴിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മളിവിടെ നിലത്തുനിന്ന് എടുത്ത് കഴിക്കുന്നു എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. അവിടെയൊക്കെ നമ്മൾ നല്ല ക്ലീൻ ആയിട്ടിട്ടേക്കുന്നതാണ് കുഞ്ഞുങ്ങളല്ലേ. നമ്മളിപ്പോൾ ഒന്ന് നിലത്ത് പോയി എന്ന് കരുതി അതെടുത്ത് കളഞ്ഞിട്ട് അടുത്തതെടുത്ത് കൊടുക്കൽ അങ്ങനെയല്ല. അത്യാവശ്യം വൃത്തിയായിട്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് അവരെടുത്തൊന്ന് കഴിച്ചെന്ന് വിചാരിച്ചിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ തോന്നാറുണ്ട്. ഓ, നിലത്തുനിന്ന് എടുത്ത് കഴിച്ചല്ലോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഞാൻ കുറച്ചിങ്ങനെ എന്താ പറയുക വൃത്തിഭ്രാന്ത് കൂടുതലുള്ള ആളാണേ. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട നിലത്തുനിന്ന് കഴിച്ചല്ലോ എന്ന്. അത് ഞാൻ അത്രയ്ക്കും അവിടെ വൃത്തിയാക്കിയിട്ടേക്കണ സ്ഥലമാണ് കേട്ടോ. അപ്പം ഞാൻ പറയാൻ കാരണം ഞാനിങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളാണ്. ചിലപ്പോൾ നിങ്ങളിതൊന്നും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല അല്ലേ. ഞാനിങ്ങനെയൊക്കെ ചിന്തിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ പറഞ്ഞേ. നമ്മുടെ ഈ അൻവിമോളുടെ കുറുമ്പ് കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസിൽ കുറച്ച് പേരൊക്കെ നമ്മുടെ അൻവിമോളുടെ ഫാൻസും ഉണ്ട് കേട്ടോ. കാരണം അൻവിമോളുടെ ഈ കുറുമ്പൊക്കെ കാണാൻ ഇഷ്ടമാണ്. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് കേട്ടില്ല, അൻവിമോളുടെ ഈ കുറുമ്പൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ രസമാണെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ ആളുകൾ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമാണ്. ശരിക്കും പറഞ്ഞാൽ എത്ര പെട്ടെന്നാണല്ലേ ഓരോ സമയവും ഇങ്ങനെ കടന്നു പോകുന്നത്. ഇന്നലെ എന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ ഹോസ്പിറ്റലിൽ നമ്മൾ അഡ്മിറ്റ് ആയതും അൻവിമോളെ നമ്മളുടെ കൈ കിട്ടിയതും ഒക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതാണല്ലേ ഈ സമയവും കടന്നു പോകുമെന്ന് വലിയ മഹാന്മാർ പറയുന്നതിൻ്റെ കാരണം. വേറൊന്നുമല്ല, നമ്മളിപ്പോൾ ഈ അനുഭവിക്കുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ കടന്നു പോകാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ അതൊന്നും ആലോചിച്ച് നമ്മളിങ്ങനെ എന്താ പറയുക തല പുണ്ണാക്കാണ്ടിരിക്കുന്നതിലും നല്ലത് നമ്മൾ ആ കിട്ടുന്ന സമയം എൻജോയ് ചെയ്യുക. അതായത് ഇങ്ങനെ ഭയങ്കരമായിട്ട് അടിച്ചു പൊളിക്കാന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ദുഃഖിച്ചിരിക്കാതിരിക്കുക. കാരണം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന അമ്മമാരിൽ ഒരുപാട് അമ്മമാർ, അതായത് ന്യൂ ബോൺ ബേബീസിൻ്റെ അമ്മമാരില്ലേ, കുഞ്ഞുങ്ങളുണ്ടായപ്പോൾ ഇങ്ങനെ വയ്യായിക വന്ന് നമ്മുടെ കുഞ്ഞിനുകുട്ടനെ പോലെ തന്നെ സംഭവിച്ചേക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അതിങ്ങനെ മെസ്സേജും കമൻറ്റും ഒക്കെ കാണുമ്പോഴാണ് കേട്ടോ മനസ്സിലാവുന്നത്. കാരണം എന്ന് പറഞ്ഞാലേ ഈ മെക്കോണി ആസ്പിറേഷൻ എന്ന് പറയുന്ന സംഭവം ചെറുതല്ല എന്ന് നമുക്കിപ്പം ബോധ്യമായി വരുന്നുണ്ട്. കാരണം ഒരുപാട് ആളുകൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു വന്ന് ചെറിയ കുഞ്ഞുങ്ങളായിട്ടുള്ളവരും ഒക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ആ സങ്കടത്തിൻ്റെ കൂട്ടത്തിൽ ആ മെസ്സേജിൻ്റെ എൻഡിങ് എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞിനുകുട്ടനെ കാണുമ്പോൾ അവർക്ക് സന്തോഷമാണെന്നാണ്. കാരണം ഒന്നും ഇല്ലായ്മയാണ് ഈ സമയം. അതായത് നമ്മുടെ കുഞ്ഞുണ്ണി കടന്നു പോകുന്നതും ഇപ്പം ആ മക്കൾ അനുഭവിക്കുന്നതെല്ലാം മക്കളുടെ ആ പേരൻസ് അനുഭവിക്കുന്ന അതേ ദുഃഖത്തിലൂടെ നമ്മളും കടന്നു പോകുന്നതാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അനുഭവിച്ച അതേ വിഷമാണ് ഇപ്പോൾ ഈ സമയത്തുള്ളവർ അനുഭവിക്കുന്നത്. അപ്പോൾ അവരുടെ മെസ്സേജ് നമ്മൾ അവർക്ക് റിപ്ലൈ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുണ്ണീനെ ഈ ഒരു രീതിയിൽ കാണുമ്പോൾ അവർക്ക് സന്തോഷമാണെന്നാണ് പറയുന്നത്. കാരണം കോമാ സ്റ്റേജിൽ കിടക്കുകയുള്ളൂ എന്ന് പറയുന്ന കുഞ്ഞുങ്ങളും ഇപ്പോഴും ഉണ്ട്. അപ്പം ഇത് ഹോസ്പിറ്റലുകളിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ് ഈ കാര്യങ്ങളല്ലേ. അപ്പോൾ ഇത് ഡോക്ടർമാരുടെ അശ്രദ്ധ ഉണ്ടാവാം, നമ്മുടെ എന്താ പറയുക ഷുഗർ ലെവൽ താഴുന്നതിൻ്റെ ഉണ്ടാവാം, പല പല കാരണങ്ങളും കൊണ്ടും ഉണ്ടാവാം, ഷുഗർ കൂടുന്നത് കൊണ്ടുണ്ടാവാം. അങ്ങനെ മെഡിക്കൽ ഫീൽഡുമായിട്ട് എനിക്കത്ര ബന്ധമില്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അറിയില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാതിരിക്കുന്നതാണല്ലോ ബെറ്റർ. അപ്പോൾ അതാ ഇവിടെ കുറുമ്പുകളൊക്കെ അവസാനിച്ചിട്ടില്ല, അൺലിമിറ്റഡ് ആണ് കുറുമ്പുകളൊക്കെ. എന്താ പറയുക, പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇപ്പം പല പല കാരണങ്ങളും കൊണ്ടും കുഞ്ഞുങ്ങൾക്ക് വയ്യാതെ വന്നിട്ടുണ്ടാവാം. അതിനൊക്കെ ഒരു റീസണല്ല, അതിനൊരു പോംവഴി എന്ന് പറയുന്നത് നമ്മൾ അവർക്ക് വേണ്ടി എപ്പോഴും മൈൻഡ് എപ്പോഴും ഓക്കെ ആയിട്ട് വെക്കുക. നമുക്ക് പറ്റില്ല എന്നറിയാം, നമ്മളെക്കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല എന്നറിയാം. കാരണം അത്രമേൽ സങ്കടവും എന്താ പറയുക, ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്സിൽ പറഞ്ഞതുപോലെ മറ്റേ നമ്മുടെ ദിയാ കൃഷ്ണയുടെ ആ വീഡിയോ കണ്ടപ്പോൾ എല്ലാം ഞാനതാണ് വിചാരിച്ചത്. അത്രയധികം അതിൻ്റെ ഇരട്ടി, അതായത് അവർക്ക് ആ പെയിൻ ഉണ്ടാവാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ എത്രയോ ഇരട്ടി വേദനയാണ്. എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ സെർവിക്സ് ഓപ്പണായി വരാൻ കൂടി ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. പക്ഷേ എന്നിട്ടും എനിക്ക് 3 മക്കളുണ്ടായി. അതാണ് ഒരു അമ്മയുടെ ഒരു കരുത്തെന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അതുപോലത്തെ ഇഞ്ചക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മൾ പച്ചയ്ക്കാണ് എന്താ പറയുക ഡെലിവറി പെയിൻ അനുഭവിക്കുന്നത് അല്ലേ. അപ്പോൾ അത്രയധികം പെയിൻ അനുഭവിച്ചിട്ടും നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ ഈ ഒരു അവസ്ഥയിലായി പോകുമ്പോൾ എന്താണ് അവസ്ഥ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ടെൻഷൻ ആവരുത്, സങ്കടപ്പെടരുതെന്നൊക്കെ പറയാൻ പോലും നമുക്ക് പറ്റില്ല അല്ലേ. എന്നാലും ഞാൻ പറയുകയാണ്, അതിനൊരു പോംവഴി എന്ന് പറയുന്നത് സങ്കടമല്ല. നമ്മൾ അത് മറിച്ച് ചിന്തിക്കുക, ഇതിനടുത്തത് എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ കുഞ്ഞിന് വേണ്ടി ഇങ്ങനെ വന്നു പോയി, ഇനി എന്താണ് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിലിറങ്ങിയിരിക്കുന്നതിനായിട്ട് ഒരുപാട് പേര് പറഞ്ഞായിരുന്നു, കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങനെ പോകുമ്പം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എനിക്ക് എന്താ പറയുക, ഒരുപാട് വർഷമായിട്ട്, ഒരുപാട് വർഷം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ തൊട്ടുള്ള ഒരു പരിചയമുണ്ട് കേട്ടോ ഈ പുഴയായിട്ട്. ഈ പുഴയായിട്ട് വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് തന്നെയുണ്ട്. പുഴയല്ല കേട്ടോ, ആറാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഒരാശ്രയമായിരുന്നു കേട്ടോ ഈ പുഴ. അതായത് പുഴയിൽ ചാടി മരിക്കാൻ പോയതല്ല, ഞാനിവിടെയായിരുന്നു അലക്കും കുളിയൊക്കെ. ഇവിടെ അല്ല, ഇതിൻ്റെ തൊട്ട് താഴെ ഒരു കടവ് അന്നുണ്ടായിരുന്നു, ഇപ്പം ഇല്ല കേട്ടോ. അന്നെന്ന് പറഞ്ഞാൽ വേറെ ആരുമില്ല, നമ്മുടെ വല്യച്ഛൻ്റെ വീട്ടിലെ സൈഡിൽ കൂടിയാണ് കേട്ടോ ഈ പുഴ ഒഴുകുന്നത്. പിന്നെ ഇവിടെ അങ്ങനെ ഈ സൈഡിലേക്ക് അങ്ങനെ വീടുകൾ അപ്പുറത്തെ സൈഡിലേക്കൊക്കെ ഉള്ളു. അങ്ങനെ നമ്മൾ കുളിക്കുന്ന കാണുമോ അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഒന്നും അന്ന് ആക്റ്റീവായിരുന്നില്ല. അതായത് ഫോണൊക്കെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, ക്യാമറ ഫോണൊക്കെയാണ് ഉദ്ദേശിച്ചത്. എന്താണെങ്കിലും അന്ന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ അവിടെയായിരുന്നു കുളിക്കൽ. അതായത് തുണിയൊക്കെ അലക്കാനായിട്ടേ എനിക്കെപ്പോഴും കാണും കേട്ടോ ഒരുപാട് തുണികളിങ്ങനെ അലക്കാനായിട്ട്. അപ്പോൾ ഇപ്പോഴും ഉണ്ട് അപ്പോഴും ഉണ്ട്. എന്താണ് ഇങ്ങനെ തുണികൾ വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഇങ്ങനെ തുണി അലക്കാനൊക്കെ വന്നു കഴിയുമ്പോൾ ഒരുപാട് സമയം ഞാൻ ഈ ആറ്റിൽ ചിലവഴിക്കുമായിരുന്നു കേട്ടോ. മനസ്സിനൊരു ഭയങ്കര സന്തോഷം തരുന്ന ഒരു ഇടമായിരുന്നു ഇത്. കാരണം അന്ന് കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ ജോലിക്കൊക്കെ പുറത്തൊക്കെ പോകുന്ന സമയമായിരുന്നു. അന്ന് ഈസ്റ്റേണിലായിരുന്നു കേട്ടോ. ഈസ്റ്റേൺ കറി പൗഡർ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? നിങ്ങൾ പൊടികളൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കാറില്ലേ? നമ്മുടെ ഇവിടെ അടിമാലിയിലാണ് കേട്ടോ അവരുടെ സ്ഥാപനമുള്ളത്, അവരുടെ ആ കമ്പനി ഉള്ളത്. പിന്നെ വേറെ എവിടെയൊക്കെയോ അതിൻ്റെ ബ്രാഞ്ചുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ സമയത്തായിരുന്നു അപ്പോൾ ആൾ ആഴ്ചയ്ക്ക് ഇങ്ങനെ കുറേ തുണികളൊക്കെ ആയിട്ടാണ് വരുന്നത് അലക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ ഈ പുഴയിൽ ഈ ആറ്റിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ അലക്കും കുളിയും ഒക്കെ കഴിഞ്ഞിട്ടായിരുന്നു വീട്ടിൽ പോകല്. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമുള്ള സമയമായിരുന്നു. പിന്നെ ഇവിടുന്ന് മാറേണ്ട സമയമായപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ, ഇത് എനിക്ക് നഷ്ടപ്പെട്ടു പോവല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്താണെങ്കിലും എന്നെ ഇതിൻ്റെ കരയിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളാരും പേടിക്കണ്ട, കാരണം ഇവിടെ ആഴമില്ല. അവിടെ നല്ല നിരന്നിട്ടാണ് ആറൊഴുകുന്നത്. അവിടെ ഒട്ടും ആഴമില്ല കേട്ടോ. അതിൻ്റെ താഴത്തേക്ക് കുറേ ദൂരം വരെ ആഴമില്ല. പിന്നെ അവിടെ എവിടെയോ കയമുണ്ടെന്ന് പണ്ട് ഞാൻ വന്ന സമയത്തൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ എല്ലാം മണൽ വന്ന് നിറഞ്ഞു പോയി കേട്ടോ. ഇവിടെ അങ്ങനത്തെ ചുഴികളോ സംഭവങ്ങളോ ഒന്നുമില്ല. പക്ഷെ പേടിക്കേണ്ടതുണ്ട്. എപ്പോഴാണെന്നറിയോ? മഴ പെയ്യണ സമയത്ത്, അതായത് നിർത്താതെ മഴ പെയ്യുന്ന സമയമില്ലേ, ആ സമയത്ത് ഇവിടെ ഭയങ്കര വെള്ളമായിരിക്കും കേട്ടോ. അപ്പം നമ്മളാരും ഈ പരിസരത്തേക്ക് പോലും വരില്ല. ഇപ്പോഴും വരാറില്ലായിരുന്നു. ഇത് പിള്ളേരാണ് കേട്ടോ വന്ന് കണ്ടുപിടിച്ചത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഷോർട്സൊക്കെ. അപ്പോൾ അന്ന് ഞാൻ ഇവരെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് വീണ്ടും നൊസ്റ്റാൾജിയ അടിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇടയ്ക്കൊക്കെ വരണം, കുഞ്ഞുണ്ണിക്കുട്ടനെയും കൊണ്ട് വരണം. കാരണം കുഞ്ഞുണ്ണിക്ക് ഈ വാട്ടർ തെറാപ്പി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട്. കുഞ്ഞുണ്ണിക്കല്ല, ഇങ്ങനെയുള്ള മക്കൾക്കുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇരിങ്ങാലക്കുട നിന്ന സമയത്താണ് ഈ വാട്ടർ തെറാപ്പി എന്ന് പറയുന്ന സംഭവം ആദ്യമായിട്ട് കേട്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയില്ലാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. അപ്പോൾ നമ്മൾ വാട്ടർ തെറാപ്പി ഇവന് ചെയ്തിട്ടുണ്ട്. അവിടെ ഇവൻ്റെ തെറാപ്പിസ്റ്റ് ഇവനെയും കൊണ്ട് പോയിട്ട് അവിടെ ഒരു പൂളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂളിൽ ഇറങ്ങുമായിരുന്നു. അപ്പോൾ അതിന് പറയുന്ന ആ ഒരു ഇതെന്താണെന്നറിയോ, ഇവരിങ്ങനെ കൈയും കാലും സ്വാഭാവികമായിട്ടും ഇട്ടടിക്കുമല്ലോ. അതായത് നമ്മളിങ്ങനെ ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ മടക്കുകയും തിരിക്കുകയൊക്കെ ചെയ്യുന്ന അല്ലാതെ ഇവരുടെ ആ വെള്ളത്തിനൊരു പവറുണ്ട്. അപ്പോൾ ഇവരുടെ കയ്യും കാലും ഒക്കെ ആ വെള്ളത്തിലിട്ട് അടിക്കുമ്പോൾ അതിവർക്ക് നല്ലതാണ്. നല്ലതാണെന്ന് പറയുന്നു എന്നല്ല, നല്ലതാണ്, ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് പോന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു തെറാപ്പി നഷ്ടപ്പെടുന്നതൊക്കെ ഭയങ്കര വിഷമായിരുന്നു. അപ്പം ഞാനൊരു അക്വേറിയമൊക്കെ വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. അക്വേറിയം അല്ലല്ലോ, അതിൻ്റെ പേര് മറന്നുപോയല്ലോ. മറ്റേ സംഭവമില്ലേ, ഈ വട്ടത്തിലൊക്കെയുള്ള ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് അതിൻ്റെ പേര് ഞാൻ വിട്ടു കേട്ടോ. എന്താണല്ലോ അതൊക്കെ വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. എനിക്കതിൻ്റെ പേരേ കിട്ടുന്നില്ല. ഇനി ഞാനത് ആലോചിക്കുമ്പോൾ എനിക്ക് പ്രാന്ത് പിടിക്കും, അതുകൊണ്ട് ഞാനത് ആലോചിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ അത് കുഞ്ഞുണ്ണിക്ക് ഭയങ്കര ചെറുതുമായിരുന്നു. തന്നെയല്ല, ഇവിടെ നമ്മൾ എറണാകുളം, തൃശ്ശൂർ ആ മേഖലകളിലൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് നമ്മൾ തിരിച്ച് അവനവിടുത്തെ കുട്ടിയായി മാറിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വന്നപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടന് ജലദോഷം, പനി, കഫക്കെട്ട് ഇത് വിട്ടുമാറുന്നതേയില്ല. ഈ ഒരു കണ്ടീഷൻ തന്നെ അന്നും. കാരണം ഇവിടുത്തെ കാലാവസ്ഥ മക്കൾക്ക് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഇവൻ അവിടെ നിന്നിട്ട്, അതായത് ജനിച്ചിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് പോയി കുറേ നാൾ അവിടെയൊക്കെ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ അത് തണുത്ത വെള്ളത്തിൽ ഇറങ്ങി ഇരുത്താനോ അങ്ങനെയൊന്നും പറ്റാതെ വന്നുകൊണ്ട് നമ്മളത് സൈഡിലേക്ക് മാറ്റി ഉപേക്ഷിച്ചു. പിന്നെ ഞാൻ കുറച്ച് ആമ്പലോ അങ്ങനെ എന്തൊക്കെയോ സംഭവം അതിനകത്ത് വളർത്തി. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഒന്നെങ്കിൽ ഇനി അതിൻ്റെ വലുത് വാങ്ങണം, അല്ലെങ്കിൽ മഴയില്ലാത്ത സമയത്ത് ഇതുപോലെ ചൂടൊക്കെയുള്ള സമയത്ത് ആറ്റിൽ കൊണ്ടുവന്നിട്ട് കുഞ്ഞിനെ കൂടെ ചാടിക്കണം. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ കുളിച്ചിട്ടൊക്കെയായിരുന്നു വന്നത്, അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ അവനെയും കൂടെ ആറ്റിൽ ഇറങ്ങിയേനായിരുന്നു കേട്ടോ സത്യമായിട്ടും. കാരണം അവൻ്റെ കയ്യും കാലൊക്കെ വെള്ളത്തിലിട്ട് അടുപ്പിക്കാനും ഇതിനകത്തൊരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ആ ഒരു ഷോർട്സിൽ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട് വളരെ നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതെനിക്കും അറിയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ അല്ലാത്തൊരു വേറൊരു ട്രിക്ക് കൂടി അത് നിങ്ങൾക്ക് നോക്കാം. വെള്ളം തിളപ്പിച്ചില്ലേ, തിളപ്പിച്ച് അതായത് ഇവർക്ക് കുളിക്കാനുള്ള ആ ഒരു ചൂടിലാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് ചെറിയ മക്കളൊക്കെ ആകുമ്പോൾ അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയേ വരുന്നില്ല കേട്ടോ. അതിലൊഴിച്ചിട്ട് നിങ്ങൾക്ക് ഓർമ്മ വരുമ്പോൾ നിങ്ങൾക്കറിയാമെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ഒഴിച്ചിട്ട് ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം ഇട്ടിട്ട് അതിൻ്റെ അകത്ത് തല മുങ്ങിപ്പോരുത്, നിങ്ങളുടെ മേൽനോട്ടം എപ്പോഴും വേണം. അപ്പോൾ അതിൽ കയ്യും കാലൊക്കെ ഇട്ട് അടിക്കുമെങ്കിൽ നിങ്ങളൊരു ഫിസിയോതെറാപ്പിസ്റ്റിനോട് ചോദിച്ചിട്ട് നിങ്ങളത് ചെയ്യിക്കണം കേട്ടോ. കാരണം അത് വളരെ നല്ലതാണ്. കുഞ്ഞിനെക്കുട്ടൻ എന്നൊക്കെ പറഞ്ഞിപ്പോൾ ഭയങ്കര പൊക്കമൊക്കെ വെച്ച് വലിയ ചേട്ടനായതുകൊണ്ട് അവന് പറ്റുന്ന സംഭവം കിട്ടുമോയെന്ന് എനിക്കറിയില്ല. ഇല്ലെങ്കിൽ നമുക്ക് ഇത്രയും നല്ലൊരു ഇതെവിടെ ഉണ്ടല്ലോ, സ്വിമ്മിങ് പൂൾ എന്ന് പറയാം, അതിവിടെ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് നീന്തി കളിക്കാമല്ലോ അല്ലേ കുഞ്ഞിനുകുട്ടനെ. അപ്പോൾ അതെന്താണല്ലോ ഇനി തമ്പുരുവിനൊക്കെ അവധിയൊക്കെ ആവണ സമയത്ത് പിന്നെ നമ്മുടെ അൻവിമോൾ ഒരു ഇത്തിരി കൂടി ആവണം കേട്ടോ, അല്ലെങ്കിൽ ഈ കുറുമ്പീനെയും കൊണ്ട് ഒരു രക്ഷയില്ല. അവൾ കണ്ട മണ്ണും കല്ലും എല്ലാം വാരിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുഞ്ഞുണ്ണിക്ക് നല്ലതാണ് കേട്ടോ ഈ മണൽ തെറാപ്പി നല്ലതാണ്. ഈ ആറ് മാത്രമല്ല, ഈ വെള്ളം മാത്രമല്ല, മണലും നല്ലതാണ്. അതായത് ഇവർക്ക് സെൻസറി പ്രോബ്ലംസ് പോകാൻ ഒരുപാട് നല്ലതാണ് കേട്ടോ മണൽ. അത് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ തന്നെ കിട്ടി ഈ മണലിൻ്റെ വേറൊരു രൂപമുള്ള ഒരു സാധനം. അതിൻ്റെ പേരും മറന്നു. എൻ്റെ മറവിയെക്കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ അല്ലേ. അപ്പോൾ എന്നെ ആരും കളിയാക്കുകയൊന്നും ചെയ്തേക്കരുത് കേട്ടോ. പെട്ടെന്ന് എനിക്ക് തലച്ചോറിലേക്ക് ഇങ്ങോട്ട് വരുന്നില്ല. അൽഷിമേഴ്സിൻ്റെ ആരംഭമാണോ എന്നറിയില്ല, ഞാൻ ചുമ്മാ പറഞ്ഞാട്ടോ. അൽഷിമേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ തമാശയ്ക്ക് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അനുഭവമാണെന്ന് ഒരുപാട് വായിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ കുഞ്ഞിനുകൂട്ടനെ വെള്ളത്തിൽ നിന്ന് കയറ്റിയിട്ട് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, അൻവിമോൾക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നതുപോലെ ആരും സങ്കടമൊന്നും ആവണ്ട, നമ്മുടെ മക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തോണ്ടേ ഇരിക്കുക. അവർക്ക് തീർച്ചയായിട്ടും മാറ്റം വരും. കുഞ്ഞിനുകുട്ടനൊക്കെ ആണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തെറാപ്പി കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇതിലും നല്ല മാറ്റം വന്നേനെ. കാരണം ഞാൻ ഈ ചെയ്തു കൊടുക്കുന്ന അല്ലാതെ നല്ലൊരു സെൻറ്ററിൽ പോയി നമ്മളിപ്പോൾ രാവിലെ പോയിട്ട് അവരുടെ ആ ഒരു സമയത്ത് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു വരുന്ന പോലത്തെ ഒരു സ്ഥലമായിരുന്നു നമ്മുടേതെങ്കിൽ ഒരുപാട് മാറ്റം കുഞ്ഞിനുകുട്ടന് വന്നേനായിരുന്നു കേട്ടോ. ഇങ്ങനെയൊന്നും അവൻ എന്താ പറയുക ഇപ്പോൾ ഓടിയേനെ. സത്യം പറഞ്ഞാൽ നമ്മൾ ആ എറണാകുളത്തെ ട്രീറ്റ്മെൻറ്റ് തുടർന്ന് പോവുകയായിരുന്നെങ്കിൽ ഇപ്പോൾ അവൻ അവിടെ നിന്ന് തന്നെ നടന്നേനെ കേട്ടോ. അതുപോലെ തന്നെയാണ് സംഗീത് സാറിൻ്റെ. നമ്മൾ എവിടെയെങ്കിലും പോയാലും എവിടെ പോയാലും കുറേ നാൾ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അവർക്കൊരു മാറ്റം വരുള്ളൂ. അല്ലാതെ നമ്മൾ അയ്യോ അവിടെ ചെന്നിട്ട് അവർക്കൊരു മാറ്റമില്ല, അവർക്കൊന്നും അറിയില്ല, അങ്ങനെ ഒരു രീതിയില്ല, നമ്മളൊരിക്കലും അത് പറയില്ല കേട്ടോ. നമ്മുടെ സാഹചര്യങ്ങളും കൊണ്ടാണ് നമ്മൾ പോവാതിരിക്കുന്നത്. നമ്മൾ പോയെങ്കിൽ ഉറപ്പായിട്ട് അവർക്ക് മാറ്റം വന്നേനായിരുന്നു കേട്ടോ.
അവർക്കെന്നല്ല കുഞ്ഞിനുകുട്ടന് മാറ്റം വന്നേനായിരുന്നു. ഞാൻ ഒരിക്കലും ഇങ്ങനെ എന്താ പറയുക പറഞ്ഞു വന്നു കഴിയുമ്പോൾ അവർക്ക് ഇവർക്കെന്ന് നിങ്ങൾ എന്നൊക്കെ പറഞ്ഞു വരുന്നത് ഞാൻ എൻ്റെ കുഞ്ഞിനുകുട്ടനെ പോലെയാണ് ഓരോ മക്കളെയും കാണുന്നത്. എനിക്ക് ഓരോ വീഡിയോസ് അയച്ചു തരുമ്പോഴും അല്ലെങ്കിൽ മെസ്സേജസ് കാണുമ്പോഴും എല്ലാം ഞാൻ അനുഭവിച്ചു പോകുന്ന ആ സമയം, അല്ലെങ്കിൽ ഞാൻ ഇപ്പം അനുഭവിക്കുന്ന ആ സമയങ്ങൾ, അതൊക്കെയാണ് കേട്ടോ ഓർക്കുന്നത്. പിന്നെ നിങ്ങളെ ഇങ്ങനെ കുറ്റം പറയാനും തെറ്റ് പറയാനൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും. നിങ്ങളത് മൈൻഡേ ചെയ്യണ്ട. കാരണം അങ്ങോട്ട് നമ്മുടെ ശ്രദ്ധ പോയിട്ടുണ്ടെങ്കിൽ മറ്റേ മൊത്തം പോയി, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യവും അവതാളത്തിലായി. നമ്മൾ എന്താ പറയുക, ഒരു കാര്യം ചെയ്യുമ്പോൾ 10 അഭിപ്രായം ഉണ്ടാവും അല്ലേ? അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഉണ്ടാവും. അതൊക്കെ അങ്ങ് തള്ളിക്കളഞ്ഞേക്കുക. നമ്മളെ ഇഷ്ടമില്ലാത്തവരാണ് നമ്മളെ കുറ്റം പറയുന്നത് അല്ലേ, നമ്മളോട് ഇഷ്ടക്കേട് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ ഇഷ്ടമുള്ളവരൊരിക്കലും നമ്മളെ കുറ്റം പറയില്ല, നമ്മളെ അവരെപ്പോഴും ചേർത്ത് നിർത്തും അല്ലേ. അപ്പോൾ നമ്മളെ തള്ളിപ്പറയുന്ന ആ ഭാഗത്തേക്ക് ചിന്തിക്കുകയേ വേണ്ട. ഞാനങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുക ചെയ്ത കാരണം ഇങ്ങനെയുള്ള അമ്മമാരോട് കുറച്ച് റൂഡായിട്ട് പെരുമാറുന്ന ആളുകളും ഉണ്ട്, അത് നമുക്കറിയാം. അപ്പോൾ അത് എന്താ പറയുക, നിങ്ങളതിലൊന്നും ഒരു സങ്കടവും വേണ്ട, അവരോട് പറയുക. ഇതാർക്കും വരാവുന്ന ഒരു അവസ്ഥയാണല്ലേ. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കെന്നൊന്നുമില്ല, ചുമ്മാ നടന്നു പോകുന്ന വലിയ ആളുകൾ പോലും ചുമ്മാ ഒന്ന് തലകറങ്ങി വീണ് കഴിഞ്ഞാൽ തീർന്നു പരിപാടി. അവരെയും ചിലപ്പോൾ നോക്കാനും അവരൊന്ന് എന്താ പറയുക കിടപ്പിലായി കഴിഞ്ഞാൽ നോക്കാനും മറ്റൊരാൾ വേണ്ടി വരും. ടോയ്ലറ്റിംഗ് ഒക്കെ എല്ലാവർക്കും ആവശ്യമുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്തു കൊടുക്കാൻ മറ്റൊരാളുടെ സഹായം ഇല്ലാതെ എന്താണെങ്കിലും പറ്റില്ല. ഒരു മനുഷ്യനായ പലവിധ അനുഭവങ്ങളിലൂടെ കടന്നു പോകും. അപ്പോൾ ആരും അതിൻ്റെ പേരിലൊന്നും അഹങ്കരിക്കേണ്ട. മക്കളൊക്കെ റെഡിയാവും. എല്ലാവരും ധൈര്യമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി അല്ലെ പ്രയോജനമായും തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് ഉപകാരമായും തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ.